ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം ഈ മാസം 22-ന് പെർത്തിൽ ആരംഭിക്കാനിരിക്കുകയാണ്. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറി. ഇതിന് പിന്നാലെയാണ് പരിക്കേറ്റ ശുഭ്മാൻ ഗില്ലിനും ആദ്യ ടെസ്റ്റ് നഷ്ടമാകുമെന്ന് ഉറപ്പായത്. ഇപ്പോൾ ഇതാ പ്ലേയിങ് 11-ലെ രണ്ട് പ്രധാന താരങ്ങൾ സെലക്ഷന് ലഭ്യമല്ലാതെ വന്നതോടെ ഒരു യുവ താരത്തെ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യ. മലയാളിയും ആഭ്യന്തര ക്രിക്കറ്റിൽ കർണാടകയ്ക്ക് വേണ്ടി കളിക്കുന്ന താരവുമായ ദേവ്ദത്ത് പടിക്കലിനെയാണ് ഇപ്പോൾ ഇന്ത്യ ടെസ്റ്റ് ടീമിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പെർത്തിൽ നടക്കുന്ന ഒന്നാം ടെസ്റ്റിൽ ശുഭ്മാൻ ഗില്ലിന് പകരക്കാരനായി പടിക്കൽ കളിക്കാൻ ഇറങ്ങുമെന്നാണ് റിപ്പോർട്ട്. ദേവ്ദത്ത് പടിക്കലിനെ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയ ഇന്ത്യ ഇടം കയ്യൻ പേസർ യശ് ദയാലിനെ ട്രാവലിംഗ് റിസർവ് താരമായും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷമാദ്യം ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന താരമാണ് ദേവ്ദത്ത് പടിക്കൽ. ധരംശാലയിൽ നടന്ന അഞ്ചാം ടെസ്റ്റിൽ കളിച്ചുകൊണ്ട് അദ്ദേഹം അരങ്ങേറ്റം നടത്തുകയും ചെയ്തു. അന്ന് ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യക്ക് വേണ്ടി നാലാം നമ്പറിൽ ബാറ്റിംഗിന് ഇറങ്ങിയ താരം 65 റൺസ് നേടുകയും ചെയ്തു. എന്നാൽ ഇതിനുശേഷം ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് അദ്ദേഹത്തെ പരിഗണിച്ചില്ല. ബംഗ്ലാദേശിനെതിരെയും ന്യൂസിലൻഡിനെതിരെയും നടന്ന പരമ്പരകളിൽ ടീമിൽ ഇടം ലഭിക്കാതിരുന്ന പടിക്കലിനെ പക്ഷേ ഓസ്ട്രേലിയൻ പര്യടനത്തിലുള്ള ഇന്ത്യ എ ടീമിൽ സെലക്ടർമാർ ഉൾപ്പെടുത്തി. മക്കയിൽ നടന്ന ആദ്യ കളിയിൽ 36, 88 എന്നീ സ്കോറുകളുമായി തിളങ്ങാൻ താരത്തിനായി. ഈ പ്രകടനമാണ് സീനിയർ ടീമിലേക്ക് അദ്ദേഹത്തിന് വീണ്ടും വിളി വരാൻ കാരണം. ആഭ്യന്തര ക്രിക്കറ്റിൽ കർണാടകയുടെ പ്രധാന താരമായ ദേവ്ദത്ത് പടിക്കൽ 40 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ 2677 റൺസ് നേടിയിട്ടുണ്ട്. അതേസമയം രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ KL രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്ന് ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുമെന്നാണ് സൂചന. ദേവ്ദത്ത് പടിക്കൽ മൂന്നാം നമ്പറിലാകും ഇറങ്ങുക. വിരാട് കോഹ്ലി, ഋഷഭ് പന്ത് എന്നിവർ പിന്നാലെ എത്തും. ധ്രുവ് ജൂറലിനും പ്ലേയിങ് 11-ലേക്ക് നറുക്ക് വീഴാനാണ് സാധ്യത. ആർ അശ്വിനെ ഏക സ്പിന്നറായി കളിപ്പിക്കാനുള്ള പദ്ധതികളിലാണ് ഇന്ത്യയെന്നും ഹർഷിത് റാണയുടെ അന്താരാഷ്ട്ര അരങ്ങേറ്റം ഈ മത്സരത്തിൽ സംഭവിക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജസ്പ്രീത് ബുംറ നയിക്കുന്ന പേസ് നിരയിൽ മുഹമ്മദ് സിറാജ്, ആകാശ് ദീപ് അല്ലെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണ എന്നിവരിൽ ഒരാൾ കാണുമെന്നും വാർത്തകളുണ്ട്. അതേസമയം ഓസീസിനെ നേരിടുന്നതിന് തയ്യാറെടുക്കാൻ ഇന്ത്യൻ ടീമിന് മതിയായ സമയം ലഭിച്ചില്ലെന്നും ടീം പര്യാപ്തരല്ലെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ നിർണായകമായ പരമ്പരയ്ക്ക് മുന്നേ ഇന്ത്യൻ താരങ്ങൾക്ക് ക്രിക്കറ്റ് നിരീക്ഷകരും ആരാധകരും നൽകുന്ന സമ്മർദ്ദം തിരിച്ചടിയാകുമെന്നുമുള്ള നിരീക്ഷണങ്ങൾക്ക് മറുപടി നൽകുകയാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി. ന്യൂസിലൻഡിനെതിരെ ഹോം ടെസ്റ്റ് പരമ്പരയിൽ വഴങ്ങേണ്ടി വന്ന വൈറ്റ് വാഷ് പരാജയത്തിന് ശേഷം ഓസീസിനെ നേരിടുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യക്ക് തയ്യാറെടുപ്പുകളുടെ കുറവുണ്ടെന്ന് വിമർശകർ പറയുന്നത്. എന്നാൽ ന്യൂസിലൻഡിനെതിരായ തോൽവി ഓസ്ട്രേലിയയിൽ നടക്കുന്ന പരമ്പരയിൽ ഇന്ത്യയെ കാര്യമായി ബാധിക്കില്ലെന്ന് ഗാംഗുലി വ്യക്തമാക്കി.
ന്യൂസിലൻഡിനെതിരായ പരാജയം അപ്രതീക്ഷിതമായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ബുദ്ധിമുട്ടേറിയ പിച്ചുകളിലാണ് കിവികൾക്കെതിരെ നമ്മൾ കളിച്ചതെന്ന് ഓർക്കണം. എന്നാൽ ഓസ്ട്രേലിയയിൽ ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചുകളാണുള്ളത് എന്ന് ഗാംഗുലി വ്യക്തമാക്കി. എന്നാൽ ഓസ്ട്രേലിയയിൽ ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചുകളാണ് ഉള്ളത് എന്നും ഗാംഗുലി വ്യക്തമാക്കി.